മക്കളെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് പുറകെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. 28-ാം തീയതിയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ? അതിന് മുന്നോടിയായിട്ട് മക്കളെ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതായത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് എത്ര രൂപ വരെ സാലറി കിട്ടും, കയ്യിൽ എത്ര രൂപ കിട്ടും, അതിനോടൊപ്പം തന്നെ പ്രൊമോഷൻ സാധ്യതകൾ എന്തൊക്കെയാണ്, ഓരോ പ്രൊമോഷൻ സാധ്യതയിലും നിങ്ങളുടെ സാലറി എങ്ങനെയാണ് മാറാൻ പോകുന്നത്, ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നത് നിങ്ങളുടെ പ്രിപ്പറേഷൻ കുറച്ചുകൂടെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ, അടിപൊളിയായിട്ട് മുന്നേറാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരെയും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമുക്കറിയാം kerala pscയുടെ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ 10-ാം തീയതി വന്നിരുന്നു. അത് പ്രകാരം ദാ ഈ കിടക്കുന്നുണ്ടോ 54 കാറ്റഗറികളിലുള്ള PSC notifications ഈ മാസം 28-ാം തീയതി പബ്ലിഷ് ചെയ്യാൻ പോവാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള ഡിഗ്രി നിലവാര പരീക്ഷയായ അസിസ്റ്റന്റ് പരീക്ഷ നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. company board assistant ഓൾറെഡി വന്നിട്ടുണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് വന്നിട്ടുണ്ട്, SBCID വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ദാ വന്നിരിക്കുകയാണ് UNIVERSITY ASSISTANT. അതിനോടൊപ്പം നമുക്കറിയാം സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ എല്ലാ വർഷവും വരുന്നതാണ്. കേരള ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറും അതേപോലെ തന്നെ കേരള സിവിൽ പോലീസ് സബ് ഇൻസ്പെക്ടറും ഈ രണ്ട് സബ് ഇൻസ്പെക്ടർ തസ്തികകളും വരാൻ പോവുകയാണ്. അതിനോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ ഭാഗമായിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ 10th ലെവലിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ നോട്ടിഫിക്കേഷൻ വന്നു, അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്ന ഡിഗ്രി നിലവാരത്തിലുള്ള നോട്ടിഫിക്കേഷനും വരാനായിട്ട് പോവുകയാണ്. അപ്പൊ അത്രയും അവസരങ്ങൾ ഡിഗ്രി ലെവലിൽ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അതിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെയാണ് നമ്മളൊന്ന് പരിശോധിക്കാനായിട്ട് പോവുക. നിലവിലത്തെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നിയമന നിലയൊന്ന് പരിശോധിച്ചാൽ, നിലവിലത്തെ നിയമന നിലയൊന്ന് പരിശോധിച്ചാൽ, അതായത് 486/2022 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ 486/2022 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലുള്ള UNIVERSITY ASSISTANT തസ്തികയിൽ നിലവിൽ ഇതുവരെ, അതായത് 16/10/2025 പോയ അവസാന അഡ്വൈസ് ലിസ്റ്റ് ഉൾപ്പെടെ 294 പേരെയാണ് നിയമിച്ചിട്ടുള്ളത്. എത്ര പേരെയാ മക്കളെ? 294 പേരെയാണ് നിയമിച്ചിട്ടുള്ളത്. അതായത് 16/10 ലാസ്റ്റ് പോയത്. ഇനിയും വേക്കൻസികൾ അവിടെ പോകാനുണ്ട്. ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് എന്നാണ്? 11/3/2024. അതായത് 11/3/2027 വരെയാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. 3 വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. ഇനിയും ഏതാണ്ട് 1.5 വർഷം കൂടി അവശേഷിക്കുന്നു. അതായത് ഇനിയും ധാരാളം നിയമനങ്ങൾ നടക്കാനുണ്ട്. 294 നിയമനങ്ങൾ ഇതിനോടകം നടന്നു കഴിഞ്ഞിട്ടുമുണ്ട്. സാലറിയിലേക്ക് വന്നാൽ മക്കളെ ദാ നോക്കിയടാ, കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ 486/2022 എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനിൽ തന്നിട്ടുള്ള സാലറി പേ സ്കെയിൽ എന്ന് പറയുന്നത് 39,300 തുടങ്ങി 83,000 വരെയാണ്. 39,300 തുടങ്ങി 83,000 വരെയാണ് സാലറി എന്ന് പറയുക.
ഇത് കേരളത്തിലെ പല യൂണിവേഴ്സിറ്റികളിലേക്കായിട്ടാണ് നിയമിക്കപ്പെടുക. ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളിലേക്കാണ് സാധാരണ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരിക. അപ്പൊ ആ ഒരു 3 വർഷ കാലയളവിൽ വരുന്ന എല്ലാ വേക്കൻസികളിലേക്കും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുക, നിയമനം നടക്കുക. ഓക്കെ അല്ലേ? അപ്പം ബേസിക് പേ എന്ന് പറയുന്നത് 39,300 തുടങ്ങി 83,000 വരെയാണ്. ഇനി ഇതിനോട് എന്തൊക്കെയാണ് ആഡ് ചെയ്യപ്പെടുക മക്കളെ? HRA add ചെയ്യും അല്ലെ? HRA house rent allowance add ചെയ്യും. അത് സിറ്റീസിനൊക്കെ അനുസരിച്ച് മാറാം. ഹൗസ് റെന്റ് അലവൻസ് ഇതിനോടൊപ്പം ആഡ് ചെയ്യും. അതിനോടൊപ്പം തന്നെ ഡിയർനെസ് അലവൻസ് അല്ലെ, DR അല്ലെ, DA dearness allowance എന്ന് പറഞ്ഞുകൊണ്ട് അലവൻസും ആഡ് ചെയ്യും. അങ്ങനെ ഏതാണ്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു UNIVERSITY ASSISTANT ആയിട്ട് കയറുന്നയാളുടെ PFO മറ്റു കാര്യങ്ങളൊന്നും കട്ട് ചെയ്യാതെയാണ് പറയുന്നതെങ്കിൽ ഏതാണ്ട് 45,000 രൂപ സാലറി ആയിട്ട് കയ്യിൽ ലഭിക്കാവുന്ന ഒരു അടിപൊളി പോസ്റ്റാണ് UNIVERSITY ASSISTANT. 45,000 രൂപയ്ക്കടുത്ത് കയ്യിൽ കിട്ടാവുന്ന പോസ്റ്റാണ്. അപ്പൊ ഇതില് PFO ESI ഒക്കെ കട്ട് ചെയ്യും, അത് ഞാൻ മാറ്റി നിർത്തിയിട്ടാണ് പറയുന്നത്. 45,000 രൂപ എത്രയാണ് കയ്യിലേക്ക് കിട്ടാവുന്ന ഒരു അടിപൊളി പോസ്റ്റാണ് എന്ന് പറയുക UNIVERSITY ASSISTANT. ഇനി ഇതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ എന്തൊക്കെയാണ് മക്കളെ? UNIVERSITY ASSISTANT promotion സാധ്യതയാണ് ഞാൻ ദായി എഴുതി വെച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യം നമ്മൾ കയറുന്നത് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കാണ്. അതായത് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കയറുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്ലറിക്കൽ പോസ്റ്റ്, അവിടെ LGS post ഒക്കെ ഉണ്ട്. അവിടെ കയറുന്ന ഏറ്റവും ക്ലറിക്കൽ പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് ആണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ 39,300 തുടങ്ങി 83,000 വരെയാണ് സാലറി ആയിട്ട് ലഭിക്കുക. അതിനുശേഷം ലഭിക്കാവുന്ന രണ്ടാമത്തെ പ്രൊമോഷൻ എന്ന് പറയുന്നത്, ഒന്നാമത്തെ പ്രൊമോഷൻ എന്ന് പറയുന്നത് സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആണ്. സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ഏതാണ്ട് 43,400 തുടങ്ങി 91,200 വരെയാണ് സാലറി ആയിട്ട് കിട്ടുക. അതിനുശേഷം അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പോകും. അതായത് ഗസറ്റഡ് റാങ്കിന് തൊട്ട് താഴെയുള്ള പോസ്റ്റിലേക്ക് പോകുന്നു. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ 45,600 തുടങ്ങി 95,600 വരെയാണ് സാലറി വരിക. Then section ഓഫീസറിലേക്ക് പോകുന്നു. അവിടെയാണ് ഗസറ്റഡ് റാങ്കിലേക്ക് കയറുക. 51,400 തുടങ്ങി 1,10,300 വരെയാണ് സാലറി ആയിട്ട് വരിക. അതിനുശേഷം അസിസ്റ്റന്റ് രജിസ്ട്രാർ ആണ്. 63,700 തുടങ്ങി 1,23,700 വരെയാണ് സാലറി വരിക. Then അതിനുശേഷം ഡെപ്യൂട്ടി രജിസ്ട്രാറിലേക്ക് പോകാം. 1,07,800 തുടങ്ങി 1,60,000 രൂപ വരെയാണ് സാലറി വരിക. Then അതിനുശേഷം ജോയിന്റ് രജിസ്ട്രാർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് പോകുന്നു. 1,18,100 തുടങ്ങി 1,63,400 വരെയാണ് ജോയിന്റ് രജിസ്ട്രാറുടെ സാലറി. ഈ രീതിയിൽ പ്രൊമോഷൻ കിട്ടാവുന്ന ഒരു പോസ്റ്റാണ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പൊ അസിസ്റ്റന്റിൽ കയറിയാൽ തന്നെ നമ്മൾ ഓരോ ലെവൽ ഇങ്ങനെ അപ്പ് ചെയ്ത് അപ്പ് ചെയ്ത് അപ്പ് ചെയ്ത് നമുക്ക് ജോയിന്റ് രജിസ്ട്രാർ വരെ ആവാനായിട്ട് പറ്റും. ഇത് ആ കാലഘട്ടവുമായി ബന്ധപ്പെട്ട, നമ്മൾ കയറുന്ന കാലഘട്ടവുമായി ബന്ധപ്പെട്ട് എവിടെ വരെ എത്താൻ പറ്റും അല്ലെ എവിടെ വരെ പ്രൊമോഷൻ കിട്ടും എന്നുള്ളതിൽ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ കുറച്ച് നാളുകൾ എടുത്തായിരിക്കാം പ്രൊമോഷൻ കിട്ടുക. പക്ഷേ ഇത്രയും പ്രൊമോഷൻ സാധ്യതകളാണ് UNIVERSITY ASSISTANT ആയിട്ട് കയറുന്ന ഒരാൾക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. ഈ പേ സ്കെയിലായിരിക്കും നിങ്ങളെ നിയമിക്കാൻ പോവുക. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഡിയർനെസ് അലവൻസ് കിട്ടും, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് HRA കിട്ടും, മറ്റ് ആനുകൂല്യങ്ങളുണ്ടാവും. Then അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ പറയുന്ന കാര്യത്തിൽ PFും ESI പോലെയുള്ള കാര്യങ്ങളുടെ പിടുത്തവും കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിൽ എന്ത് കിട്ടുക, പേയ്മെന്റ് കിട്ടുക. അപ്പൊ നല്ലൊരു പ്രൊമോഷൻ സാധ്യതയുള്ള നല്ലൊരു സാലറി നിങ്ങളുടെ കയ്യിലേക്ക് വരാൻ പോകുന്ന ഒരു പോസ്റ്റാണ് UNIVERSITY ASSISTANT എന്ന് പറയുന്നതിൽ തർക്കമില്ല. ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയ രീതിയിൽ പഠിച്ചാൽ മതിയോ? ഒരിക്കലും പോരാ. കാരണം ഏതാണ്ട് 4 ലക്ഷത്തോളം ഡിഗ്രി നിലവാരമുള്ള കുട്ടികൾ കോമ്പീറ്റ് ചെയ്യുന്ന പരീക്ഷയാണ്. അതിൽ ഏറ്റവും മികച്ച നിലയിൽ പഠിക്കുന്ന, പ്രിലിമിനറി പാസ്സാകുന്ന, അതായത് പ്രിലിംസ് പരീക്ഷ പാസ്സായി മെയിൻസിലേക്ക് തയ്യാറെടുക്കുന്ന ഏതാണ്ട് ഒരു 30,000 മുതൽ 35,000 പേരുണ്ടാവും. അപ്പൊ അതിനകത്തിലാണ് നിങ്ങളുടെയും കോമ്പറ്റീഷൻ ഉണ്ടാവേണ്ടത്. ആ രീതിയിലാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. അവസാനം റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുന്ന ഒരു 1000 1500 പേരിൽ മക്കളെ നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജി അതിന് അപര്യാപ്തമാണോ അല്ലെങ്കിൽ പര്യാപ്തമാണോ എന്ന് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും മികച്ച നോട്ടുകൾ കിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ കിട്ടുന്നുണ്ടോ? ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടോ? ആ ഫാക്കൽറ്റീസ് എക്സാമിനേഷൻസ് ക്ലിയർ ചെയ്തിട്ടുള്ളതാണോ? അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ. നമ്മുടെ ഡിഗ്രി നിലവാരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡിഗ്രി ലെവൽ സ്ക്വാഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഈ മാസം നവംബർ മാസം 18-ാം തീയതിയാണ് സ്ക്വാഡ് ബാച്ച് ആരംഭിക്കുക. ഏറ്റവും മികച്ച കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഓരോ നിമിഷവും Super Notes സജ്ജമാണ്, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നോട്ടിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ കാണുന്നതാണ്, നമ്മുടെ ടെലഗ്രാം ചാനൽ വരുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെ ക്വാളിറ്റി, നമ്മുടെ അധ്യാപകരുടെ ക്വാളിറ്റി നിങ്ങൾ യൂട്യൂബിൽ കാണുന്നതാണ്. ആ നിലവാരത്തിലുള്ള മികച്ച കണ്ടന്റുകളിലായിരിക്കും നിങ്ങളിലേക്ക് എത്തുക. നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത ഞാനൊന്ന് പറയുകയാണെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടോണേ മക്കളെ, നമ്മൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ചല്ല. നിങ്ങൾ company board assistant പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബാച്ചിൽ വന്നാൽ മതി. നിങ്ങൾ UNIVERSITY ASSISTANT prepare ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബാച്ചിൽ വന്നാൽ മതി. സബ് ഇൻസ്പെക്ടർ പഠിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ ബാച്ചിൽ വന്നാൽ മതി. SBCID പഠിക്കുന്നുണ്ടോ? എക്സൈസ് ഇൻസ്പെക്ടർ പഠിക്കുന്നുണ്ടോ? ഈ ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾക്കെല്ലാം കൂടിയുള്ള ഒരു കോമൺ ബാച്ചാണ് ഡിഗ്രി ലെവൽ സ്ക്വാഡ് ബാച്ച്. എന്ന് പറഞ്ഞാൽ പ്രിലിംസ് പരീക്ഷയും ഏതൊക്കെ മെയിൻസിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഓരോ പരീക്ഷകൾക്ക് മാറി വരുമോ അതെല്ലാം ഈ ഒരു ബാച്ചിലൂടെ നിങ്ങൾക്ക് കിട്ടും. എല്ലാത്തിന്റെയും, അതായത് സബ് ഇൻസ്പെക്ടറിന്റെ ഉൾപ്പെടെ, എക്സൈസിന്റെ ഉൾപ്പെടെ, അതേപോലെ SBCയുടെ ഉൾപ്പെടെ, യൂണിവേഴ്സിറ്റിയുടെ ഉൾപ്പെടെ, കമ്പനി ബോർഡിന്റെ ഉൾപ്പെടെ ഏത് സ്പെഷ്യൽ ടോപ്പിക് വന്നാലും എത്ര പേപ്പർ ഉണ്ടായാലും അതിന്റെ എല്ലാ ക്ലാസ്സുകൾ ഈ ഒരൊറ്റ ഫീസിൽ ഈ ഒരൊറ്റ ബാച്ചിൽ കാണും. അഡീഷണലി ഒരു രൂപ പോലും നിങ്ങൾ മുടക്കേണ്ടി വരില്ല. ഇതിനോടൊപ്പം ഏറ്റവും മികച്ച 20, അതായത് എക്സാം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് വേണം. ഡിഗ്രി പ്രിലിംസിന്റെ സമയത്ത് ടെസ്റ്റ് സീരീസ് ഉണ്ട്, മെയിൻസിന്റെ സമയത്ത് ടെസ്റ്റ് സീരീസ് ഉണ്ട്. ആ ടെസ്റ്റ് സീരീസും ഏതാണ്ട് 1500ഓളം രൂപ വരുന്ന ടെസ്റ്റ് സീരീസും ഈ ഒരു പാക്കിന്റെ കൂടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ കിട്ടാൻ പോവുകയാണ്. അപ്പൊ ഒരു അടിപൊളി കിണ്ണം കാച്ചി ബാച്ചാണ് മക്കളെ, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ഈ ബാച്ചിന്റെ പ്രത്യേകത ഏതാണ്ട് 350+ അവേഴ്സിന്റെ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെയുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഏറ്റവും മികച്ച എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ് ആണ് ഇവിടെ ക്ലാസ്സുകൾ എടുക്കുക. Then അതിനോടൊപ്പം തന്നെ ഏറ്റവും മികച്ച വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള സ്ട്രക്ചേർഡ് ആയിട്ടുള്ള നോട്ട്സ് കാണും. ആ നോട്ട്സിൽ കൃത്യമായിട്ട് ഇൻഡെക്സ് കാണും. അതേപോലെ തന്നെ ഹൈലൈറ്റഡ് പോയിന്റ്സ് ഉണ്ടായിരിക്കും, പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, UPSC നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ കിടിലനായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് നോട്ട്സ് കിട്ടും. കഴിഞ്ഞിട്ടില്ല, അതിനോടൊപ്പം തന്നെ ഒരു മെന്റർ സപ്പോർട്ട് കാണും. നിങ്ങൾക്കൊരു ടെലഗ്രാം ചാനൽ കാണും, അവിടെ മെന്റർ സപ്പോർട്ട് കാണും. ഒരു 3 ദിവസം കൂടുമ്പോൾ മെന്റർ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഗൂഗിൾ മീറ്റിലൂടെ കാര്യങ്ങൾ പറഞ്ഞു തരും. നിങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ കേൾക്കാനായിട്ട് ഒരാളുണ്ടായിരിക്കും. അതിനോടൊപ്പം നിങ്ങളുടെ ഏത് സംശയവും നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ ഡിസ്കസ് ചെയ്യാം. ആ സംശയത്തിന് ടൈംലി മറുപടി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ് മക്കളെ, എല്ലാ മൺഡേയിലും വൈകുന്നേരം 6 മണി എന്ന് പറയുന്ന ഒരു സമയമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റിലീഫിന്റെ സമയമാണ്. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള സമയമാണ്. നമ്മൾ അധ്യാപകർ അമൽ സാറിന്റെ നേതൃത്വത്തിൽ മാറി മാറി നിങ്ങൾക്ക് മോട്ടിവേഷൻ സെഷൻ എടുക്കാനായിട്ടുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾ പഠിക്കുമ്പോൾ എന്തൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾ എന്തൊക്കെയാണോ കുറവുണ്ട് എന്ന് വിചാരിക്കുന്നത്, ഓരോ സ്ഥലത്ത് പോയി പഠിക്കുമ്പോഴും എന്തായിരുന്നു നിങ്ങൾക്ക് അഡീഷണൽ വേണമെന്ന് വിചാരിക്കുന്നത്, അതെല്ലാം നമ്മുടെ ഈ ബാച്ചിലൂടെ നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് ബാച്ചിൽ ജോയിൻ ചെയ്യാം മക്കളെ. പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 18-ാം തീയതിയാണ് ക്ലാസ് തുടങ്ങുക. പ്രീ ബുക്കിംഗിലൂടെ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രം 10% ഡിസ്കൗണ്ട് ഇപ്പൊ അവൈലബിൾ ആണ്. 10% ഡിസ്കൗണ്ട് ഇപ്പൊ അവൈലബിൾ ആണ്. 50 സ്റ്റുഡൻസിന് മാത്രമായിരിക്കും ഈ ഡിസ്കൗണ്ട് അവൈലബിൾ ആയിരിക്കാം. 50 സ്റ്റുഡൻസ് എപ്പോഴും ഈ ഡിസ്കൗണ്ട് നേടുന്നു, അതോടുകൂടി ഡിസ്കൗണ്ട് അവസാനിക്കും. പിന്നീട് നിങ്ങൾ ഫുൾ പേയ്മെന്റ് കൊടുത്ത് ജോയിൻ ചെയ്യേണ്ടി വരും. അതായത് 4999 രൂപയാണ് ബാച്ചിന്റെ ഫീസ്. ഇപ്പൊ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 4499 രൂപയ്ക്ക് ജോയിൻ ചെയ്യാം. അല്ല എങ്കിൽ പിന്നീട് നിങ്ങൾ 4999 രൂപയ്ക്ക് ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പൊ എത്രയും പെട്ടെന്ന് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങളെ വിളിക്കും. അല്ല എങ്കിൽ ഒരു നമ്പർ തരാം മക്കളെ, ഇതാ നോക്കിക്കോ, 8281223366 ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കിട്ടും. കൂപ്പൺ കോഡ് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തരും. അടിപൊളിയായിട്ട് പഠിച്ചോടാ. Super Notes നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പൊ ബാച്ച് ജോയിൻ ചെയ്യല്ലേ, നമുക്ക് ക്ലാസ്സിൽ കാണാം.